Hi, welcome to my channel V K vlog. നമുക്കിന്ന് കേക്കിനും അതുപോലെ തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോ കൂടെ പോകുന്നു. ഇതാണ് കേട്ടോ കണ്ടൻസ്ഡ് മിൽക്ക്. അപ്പോൾ വീഡിയോ കൂടെ പോകും. ഇത് നോക്കണ്ട, ഇത് ഇരുന്ന് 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 തണുക്കും തോറും അത് കട്ടിയായിട്ട് വരും കേട്ടോ. നമുക്ക് വീഡിയോ കൂടെ കട്ടിയുള്ള പാത്രത്തിൽ ഇതിലേക്ക് നമ്മൾ ഒന്നര കപ്പ് പഞ്ചസാരയാണ് എടുത്തത്.
ചൂട്
ഉടനെ ഒരു ലിറ്റർ പാലാണ് എടുത്തണേ. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. പാല് വറ്റി വരണ വരെ ഇളക്കി കൊടുക്കണം. തീ ഫുള്ളിൽ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കണേ. പാൽ തിളച്ച് തുടങ്ങിട്ടോ. നമ്മളൊരു ചത്തുക ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് നല്ലത് കേട്ടോ. ഇതിങ്ങനെ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ ചുറ്റും കാണുന്ന ഈ പാലിൻ്റെ ഇതില്ലേ, നമുക്കിങ്ങനെ വടിച്ചെടുക്കണം കേട്ടോ. പാലിൻ്റെ കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളറായിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നത് ബയോഗ്യാസുമാണ് കേട്ടോ. ഗ്യാസ് മണ്ണ് മാറ്റി ബയോഗ്യാസുമാണ് ഞാൻ ഈ ഇളക്കണത് കേട്ടോ. ഗ്യാസ് ആകുമ്പോൾ പെട്ടെന്ന് തീരുള്ളൂ. ഇതാകുമ്പോൾ പിന്നെ അങ്ങനെ തീരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇളക്കണത്. നമ്മുടെ കളർ മാറിയിട്ടുണ്ട് പാലിൻ്റെ. വെള്ളേന്ന് മഞ്ഞായിട്ടുണ്ട്. തുടരെ തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
തിളച്ചിട്ട്.
ഇതാ ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി രണ്ട് സോഡ, പാക്കിംഗ് സോഡ അതും കൂടി ഇതിനകത്ത് കൈ ഇളക്കാണ്ട് ഇളക്കാവേ. പാക്കിംഗ് പൗഡർ അല്ല കേട്ടോ, പാക്കിംഗ് സോഡയാണേ. അപ്പം നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്താലും നന്നായി തിളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അടിയിലെ കത്ത പിടിക്കും, പാടെ ചൂടും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തണുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മിക്സ് ഇതാ കട്ടയായിട്ടോ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കട്ടയായിട്ടോ, കണ്ടോ? തനി ലൂസല്ല, കുറച്ചൊരു കണ്ടോ കട്ടയായിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത് തണുപ്പായി തണുത്തിട്ടാ, അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ മിൽക്ക് മെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അതെ ആയിട്ടുണ്ട്. മിൽക്ക് മെയ്ഡല്ല, കണ്ടൻസ്ഡ് മിൽക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you, thank you for watching this video.